ലക്ഷ്മിയുടെ പുതിയ നമ്പർ എന്താണെന്ന് അറിയില്ല. ലക്ഷ്മി കണ്ടപ്പോൾ ലക്ഷ്മി പറഞ്ഞത് ബാലഭാസ്കറിന്റെ കുറെ ആക്രി സാധനങ്ങൾ ഇവിടെ ഉണ്ട്, അതൊക്കെ തൂക്കി വിൽക്കണം, അവൻ ചത്തതേ ചത്തു, ഇനി ഞാൻ എന്തിനെ പുറകെ പോകണം എന്ന തരത്തിലാണ് ലക്ഷ്മിയുടെ മറുപടി. അപ്പൊ അവരുടെ ഇന്റിമസി എത്രമാത്രമാണെന്ന് എനിക്ക് തന്നെ ബോധ്യമായി. പിന്നെ
ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ലക്ഷ്മിയുടെ ഭാഗത്ത് നിന്ന് പറഞ്ഞു എന്ന് പറയുന്ന കാര്യങ്ങൾ ചില തെളിവുകൾ സഹിതം ഓഡിയോ ആയിട്ടും വീഡിയോ ആയിട്ടും മെസ്സേജസ് ആയിട്ടും സ്ക്രീൻഷോട്ട്സ് ആയിട്ടും ഒക്കെ 2019 മുതൽ ഞങ്ങളുടെയൊക്കെ പക്കൽ കിട്ടുന്നുണ്ടായിരുന്നു.
നമസ്കാരം. ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രിയ വേണുഗോപാൽ ഇപ്പോ കുറച്ചു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഒന്ന് രണ്ട് ഞെട്ടിക്കുന്ന കാര്യങ്ങളുണ്ട്. നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ സംശയിച്ചിരുന്നവരെക്കാൾ ഉപരി മറ്റാരെങ്കിലുമാണോ ഇതിൽ വില്ലന്മാർ എന്നുള്ളതും നമുക്കിതിന് ഈ വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ ലക്ഷ്മി പറയുന്നുണ്ട്. ഒന്ന്, ലക്ഷ്മിയുടെ കാര്യം പറയുന്നുണ്ട്. ലക്ഷ്മിയുടെ കാര്യം സത്യം പറഞ്ഞാൽ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് ലക്ഷ്മിയുടെ കാര്യം പറഞ്ഞത്. രണ്ട്, വിഷ്ണു എന്ന് പറയുന്ന ബാലഭാസ്കറിന്റെ ഫ്രണ്ട് കൂടിയായ കൂടെ സഹചാര്യ വിഷ്ണുവിന്റെ ഒന്ന് രണ്ട് കേസുകൾ. ഈ രണ്ട് കേസാണ് എനിക്ക് സത്യം പറഞ്ഞ ഇതിനകത്ത് എനിക്കിന്ന് സ്ട്രൈക്ക് ചെയ്ത സാധനം. ആദ്യം പറയാനുള്ളത് ലക്ഷ്മിയുടെ കാര്യം. അതായത് ലക്ഷ്മിയുടെ സുഹൃത്തും, അതായത് ലക്ഷ്മിയുടെയും ബാലഭാസ്കറിന്റെയും സുഹൃത്തായിരുന്ന ജോയി തമലം വന്നൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു. അതിന് എന്താ പറഞ്ഞത്? അതായത് ബാലഭാസ്കറിന്റെ കുറച്ച് ആക്രി സാധനങ്ങളുണ്ട്, അതൊക്കെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റണം, ചത്തവനെ ചത്തു, ഇനി കുറെ ആക്രി സാധനങ്ങളുണ്ട്, ഇതൊക്കെ എടുത്ത് മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ടൊരു വൻ വിവാദം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴാണ് ലക്ഷ്മി ഇത്ര ക്രൂരയായിരുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോയത്. പക്ഷെ അത് ഈ പറയുന്ന ഈ ഫ്രണ്ട് പറഞ്ഞ ഒരു അറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? അതിനുശേഷം പല പല ചാനലുകളിൽ ഇതൊരു ചർച്ചാ വിഷയമായി. അതിനുശേഷമാണ് അതിന്റെ അനന്തരഫലമായിട്ടാണ് ലക്ഷ്മി വന്ന് എന്ത് ചെയ്തു, മനോരമയിൽ വന്നൊരു ഇന്റർവ്യൂ കൊടുത്തത് ആണല്ലോ. ഇപ്പോ പ്രിയ പറയുന്നത് ഇങ്ങനെയാണ്, ഈ ഇന്റർവ്യൂ കൊടുക്കാനുള്ള കാരണം വരെ ഈ ഇവരുടെ മ്യൂച്വൽ ഫ്രണ്ടായിരുന്ന ജോയി തമലം വന്ന് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ ഇതിന് മുമ്പേ ഇന്റർവ്യൂ കൊടുക്കണമായിരുന്നു. ഇപ്പോ ഈ ഘട്ടത്തിൽ വന്ന് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുക്കണമെങ്കിൽ അതിന്റെ പ്രധാന കാരണം ഇവരുടെ മ്യൂച്വൽ ഫ്രണ്ടായ ആളുടെ പേരൊന്നും പറയുന്നില്ല, നമുക്കത് മനസ്സിലാവും, ജോയി തമലം പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് എന്ന് പറയുന്ന ഒരു ഞെട്ടിക്കുന്ന ഒരു സംഭവമുണ്ട്. അതിന്റെ കൂട്ടത്തിൽ മറ്റു പല കാര്യങ്ങളും കൂടി പറയുന്നത്. ആദ്യം നിങ്ങൾ ആ പറഞ്ഞത് ഒന്ന് കേട്ടിട്ട് വരും.
നമുക്കറിയാം, ലക്ഷ്മി തന്നെ ആദ്യമായി 6 വർഷത്തിന് ശേഷം മീഡിയയിലേക്ക് വരാനുണ്ടായ ഒരു കാരണം വളരെ ക്ലിയർ കട്ടായി ലക്ഷ്മിക്കെതിരെ വന്നൊരു ആരോപണമാണ് അവരുടെ തന്നെ ഒരു മ്യൂച്വൽ സുഹൃത്തിന്റെ ഭാഗത്ത് നിന്ന്. ഞങ്ങൾ അനുമാനിക്കുന്നത് അങ്ങനെയാണ്, അതുകൊണ്ടാണ് ലക്ഷ്മി വന്നത് എന്നാണ്. കാരണം അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഇതിനോടകം ലക്ഷ്മി പുറത്തു വന്നേനെ, എന്തെങ്കിലും കാര്യം അറ്റ്ലീസ്റ്റ് പേഴ്സണൽ ലെവലെങ്കിലും ലക്ഷ്മി ഒരു കമ്മ്യൂണിക്കേഷൻ ശ്രമിച്ചേനെ എന്നാണ് ഞങ്ങൾ കരുതുന്നത്. പക്ഷേ അതിനെ ശ്രമിക്കാതെ ഈ ഒരു ഘട്ടത്തിൽ വന്നത് ലക്ഷ്മി തന്നെ അതിനകത്ത് പറയുന്നുണ്ട്, കുറച്ച് പേരിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നു, ചിലരിൽ നിന്ന് പ്രതീക്ഷിക്കാത്തതും സംഭവിച്ചു എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ലക്ഷ്മിയുടെ ഭാഗത്ത് നിന്ന് പറഞ്ഞു എന്ന് പറയുന്ന കാര്യങ്ങൾ ചില തെളിവുകൾ സഹിതം ഓഡിയോ ആയിട്ടും വീഡിയോ ആയിട്ടും മെസ്സേജസ് ആയിട്ടും സ്ക്രീൻഷോട്ട്സ് ആയിട്ടും ഒക്കെ 2019 മുതൽ ഞങ്ങളുടെയൊക്കെ പക്കൽ കിട്ടുന്നുണ്ടായിരുന്നു.
ഈ പറഞ്ഞ വ്യക്തി തന്നെ ഇതൊക്കെ എന്നോടും ഷെയർ ചെയ്തിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ ഒരിക്കലും അത് പബ്ലിക് ആക്കിയിട്ടില്ല, ആക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുമില്ല. കാരണം അന്നേരത്തോടെ വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു ക്രൈം നടന്നു, അല്ലെങ്കിൽ ഗോൾഡ് സ്മഗ്ലിംഗുമായി ബന്ധപ്പെട്ടവർ തന്നെയാണ് ഞങ്ങൾ സംശയിച്ചവർ എന്നുള്ളത് തെളിവ് സഹിതം പുറത്തു വന്നതാണല്ലോ. അപ്പോൾ ഇത് എന്ന് പറയുന്നത് ഫാമിലി ഇഷ്യൂസിലേക്ക് തിരിച്ചു കൊണ്ടുപോവുക, അല്ലെങ്കിൽ ബാലുചേട്ടൻ്റെ ആക്രി സാധനങ്ങളിൽ നിന്ന് വയലിനെ പറഞ്ഞു, അവൻ ചരച്ചുണ്ടാക്കിയതിന് വേറെ അവകാശികളൊന്നും ഇല്ല എന്ന് പറഞ്ഞു എന്നൊക്കെ പറയുന്നതൊക്കെ ലക്ഷ്മി പറഞ്ഞതാണോ അല്ലയോ എന്നുള്ളതൊക്കെ തെളിയിക്കേണ്ടത് ഇതൊക്കെ ആരോപണങ്ങളായി പുറത്തുവിട്ട ആളുടെ ബാധ്യതയാണ്, ഞങ്ങളുടേതല്ല. എന്നിരുന്നാലും അന്ന് അതൊക്കെ കേട്ടപ്പോൾ പോലും ഓരോരുത്തരുടെ സാഹചര്യം എന്താണ്, കൃത്യമായി അവരിയ്ക്കുന്ന അവസ്ഥ എന്താണെന്ന് അറിഞ്ഞുകൂടാത്തത് കൊണ്ട് അതേക്കുറിച്ച് മിണ്ടണ്ട എന്നുള്ളത് തന്നെയാണ് ബാലുചേട്ടൻ്റെ അമ്മയും അച്ഛനും അമ്മാവനും ഞങ്ങളും ഒക്കെ എടുത്തൊരു തീരുമാനം. അന്ന് പബ്ലിക് ആയിട്ട് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് കേസിൻ്റെ കാര്യങ്ങൾ മാത്രമായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു മറുവശത്ത് balabhaskar എന്ന വ്യക്തിയുടെ സ്വപ്നമായിരുന്ന സ്റ്റുഡിയോയെക്കുറിച്ച് അത് മുഴുവൻ ഫംഗസ് കയറി നാശാവസ്ഥയിലാണ് എന്ന് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ തന്നെ വന്ന് പറയുന്ന സമയം മുതലേ ഞങ്ങൾക്കത് ഒരുപാട് വേദന നൽകിയിരുന്ന കാര്യമാണ്. ബാലുചേട്ടൻ്റെ സ്വപ്നമായിരുന്നു ആ സ്റ്റുഡിയോ. അതുപോലെ ബാലുചേട്ടൻ വാങ്ങിയിരുന്ന ഓരോ വയലിനും വാങ്ങിയിരുന്നു എന്നിരുന്നാൽ പോലും അതൊക്കെ ഒരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് അദ്ദേഹം കരുതിയിരുന്നത്. ഓരോ പടി ഉയരുന്ന ഒരു ആസ് എ വയലിനിസ്റ്റ് അദ്ദേഹം കയറുന്ന പടികളുടെ തെളിവായിട്ടായിരുന്നു ഓരോ വയലിനും ഓരോ എൻഡോഴ്സ്മെൻറ്റും അദ്ദേഹം കരുതിയിരുന്നത്. അപ്പോൾ ആ വയലിനുകളൊക്കെ നാശമാകുന്നു എന്നൊക്കെ കേൾക്കുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. വല്യമാവൻ പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ഗുരു എന്ന നിലയിൽ, ബാലഭാസ്കറിനെ ആ വയലിനിസ്റ്റാക്കിയ ആൾ എന്ന നിലയിൽ ആരെങ്കിലും ഒരാൾ ഇതെന്ത് ചെയ്യണം എന്നൊരു ചോദ്യവുമായി എന്നെങ്കിലും വരും എന്ന് പ്രതീക്ഷിച്ചിരുന്നു ഒരു ഏറെക്കാലം. പിന്നീട് ആ പ്രതീക്ഷയൊക്കെ അസ്ഥാനത്താണെന്ന് അദ്ദേഹവും മനസ്സിലാക്കിയിരുന്നു. അന്നൊന്നും ഞങ്ങൾ ഇതേപ്പറ്റി ഒന്നും മിണ്ടാൻ തന്നെ ധൈര്യം കാണിച്ചില്ല. കാരണം ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞു, ഒന്നും പറയാതെ തന്നെ ഞങ്ങൾ പ്രശസ്തിക്ക് വേണ്ടി, സ്വത്തിന് വേണ്ടി, ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി എന്നൊക്കെ ആരോപണങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ ഇതുപോലെ എന്തെങ്കിലും സൂചിപ്പിച്ചാൽ അതിനപ്പുറമായിരിക്കുമല്ലോ ഇനിയുള്ള ഡൈവേർഷൻസ് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഞങ്ങളതൊന്നും ഒരു കാലത്തും ഞങ്ങൾ അതേപ്പറ്റിയൊന്നും പറയാതിരുന്നത്.
കേട്ടല്ലോ. അതിനകത്ത് ലക്ഷ്മി പറയുന്ന ഞാൻ ഞെട്ടിപ്പോയ ഒരു കേസ് മറ്റൊന്നുമല്ല, ഈ ജോയി തമലം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അതായത് ചത്തവനെ ചത്തു, അവന്റെ കുറെ ആക്രി സാധനങ്ങൾ അവിടെ കിടപ്പുണ്ട്, അതിനെ പറക്കി എന്ത് അവിടെ നിന്ന് മാറ്റണം എന്ന് ധാർഷ്ട്യത്തോടെ പറഞ്ഞ ലക്ഷ്മി അത് ഈ പ്രിയ കേട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് വാട്സപ്പ് വഴിയും പല സ്ക്രീൻഷോട്ട് വഴിയും ഒക്കെ നമ്മൾ ഇത് മുമ്പേ അറിഞ്ഞതാണ്, പക്ഷെ നമ്മൾ സമൂഹത്തിന് മുന്നിലേക്ക് പറഞ്ഞില്ല എന്ന് ഈ പറയുന്ന പ്രിയ ഇവിടെ പറയുന്നുണ്ട്. അതെന്നെ ഞെട്ടിക്കുന്നതാണ്. അതായത് ഈ പറയുന്ന ജോയി തമലം ഇത് എന്റെ അടുത്ത് മുമ്പേ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ അടുത്തൊക്കെ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഇനി നമ്മളത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല, അതുകൊണ്ട് അതങ്ങ് നമ്മൾ വിട്ടു. ഈ പറഞ്ഞ കേസ് മുമ്പേ ആരെ ഈ പറയുന്ന പ്രിയയുടെ അടുത്ത് തെളിവ് സഹിതം പറഞ്ഞിട്ടുണ്ടെന്നാ പ്രിയ പറയുന്നു. പ്രിയയുടെയും ഫാമിലിയുടെയും അല്ലെങ്കിൽ ബാലഭാസ്കറിന്റെ അച്ഛൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇവർക്ക് ലക്ഷ്മിയോട് കുറച്ച് വിരോധം തോന്നിയത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്വന്തം മക്കളാണല്ലേ, സ്വന്തം പിന്നെ മകനാണ് നഷ്ടപ്പെട്ടത്. മകൻ നഷ്ടപ്പെട്ടതിന് ശേഷം സ്വന്തം ഭാര്യ ഇങ്ങനെ പറഞ്ഞതായിട്ടൊരു തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് അവൻ ചത്തതോ ചത്തോ അവന്റെ ആക്രി സാധനങ്ങൾ എടുത്ത് വിൽക്കണം അല്ലെങ്കിൽ എടുത്ത് കളയണം എന്ന് പറയുന്നു എന്നുള്ളതിന് തെളിവും കൂടി അവർക്ക് കിട്ടുമ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ആ അച്ഛനമ്മമാർക്കായിട്ട് അല്ലെങ്കിൽ ആ ബാലഭാസ്കറുമായി ബന്ധത്തിലുള്ള അച്ഛനായിക്കോട്ടെ അമ്മയുടെ സഹോദരിയായിക്കോട്ടെ ആർക്കായാലും വളരെ വിഷമം തോന്നും. മനസ്സിലായോ? അപ്പൊ നമുക്ക് നോക്കണം, അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇവരുടെ തെളിവുണ്ടെങ്കിൽ എന്ന് മനസ്സിലാക്കണം. പ്രിയ ഇത്രയും ക്രൂരയായിരുന്നു എന്ന് നമുക്ക് നമ്മൾ ചിന്തിക്കേണ്ടതായിരിക്കുന്നു. അതുമല്ല, ഇത്രയും ക്രൂരയായിരുന്ന പ്രിയയാണോ ഇത്രയും ബാലഭാസ്കറിനെ കുറിച്ച് ഭയങ്കര ഭയങ്കര സ്നേഹവതനായിരുന്നു, നമ്മൾ വളരെ പിന്നീട് സ്നേഹിച്ചാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള ബാലഭാസ്കറെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഒരു ഇന്റർവ്യൂ കൊടുത്തത് എന്നതും ഞെട്ടിക്കുന്ന സംഭവമാണ്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്നെ ഞെട്ടിച്ചു കഴിഞ്ഞു. കാരണം ഇത് ആ ജോയി തമലം ഒരു എന്താണ് അവൻ പറഞ്ഞ ഒരു അറിവ് മാത്രമേ ഉള്ളൂ, അവനെപ്പോഴും അങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ് നമുക്ക് തെളിവും കാര്യങ്ങളൊന്നും. ഇപ്പം പ്രിയ പറയുന്നു, ഞാൻ അങ്ങനെയാ മനസ്സിലാക്കുന്നത്. പ്രിയ ഈ ഒരു കേസ് തന്നെയാണ് പറഞ്ഞതെന്ന് നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും. ആ ഒരു സംഭവത്തിന് എന്തിനാ ഓഡിയോ ഉൾപ്പെടെ അല്ലെങ്കിൽ അതിന്റെ പിന്നീട് സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ പല സോഷ്യൽ മീഡിയ വഴിയും നമുക്ക് നേരത്തെ കിട്ടിയതാണ്. അതുമല്ല ഈ പറഞ്ഞ ജോയി തമലം നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റാണ്. അവിടെ നിന്ന് ലക്ഷ്മിയുടെ ക്യാരക്ടർ നമുക്ക് മനസ്സിലാകുന്നു, സത്യമാണെങ്കിൽ, ഒരിക്കൽ കൂടി പറയുന്നത് സത്യമാണെങ്കിൽ. രണ്ടാമത്തെ കേസ് ഞാൻ ഞെട്ടിച്ചാൽ ഞാൻ അവിടെ പോയിന്റ് ഔട്ട് ചെയ്ത രണ്ടാമത്തെ കേസ് ഈ പറയുന്ന വിഷ്ണു സോമസുന്ദരം എന്ന് പറയുന്ന സുഹൃത്തിനെ കുറിച്ചാണ്. നമുക്കറിയാം, വിഷ്ണു സോമസുന്ദരം ഈ പറയുന്ന തമ്പി ഉൾപ്പെടെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതികളാണ് അല്ലെ? അപ്പോ ഈ വിഷ്ണു സോമസുന്ദർ ആദ്യമായിട്ട് വന്ന വിഷ്ണു സോമസുന്ദറിന്റെ കുറച്ച് വിഷ്ണു സോമസുന്ദറിനെ എന്തിനെ അവർ സംശയിച്ചു തുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ടുള്ള കുറച്ച് സ്റ്റേറ്റ്മെന്റുകൾ വിഷ്ണു സോമസുന്ദരത്തിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആര് പറയുന്നുണ്ട്? ഈ പറയുന്ന ലക്ഷ്മി പറഞ്ഞിട്ടുണ്ട്. അതും കൂടി നിങ്ങളൊന്ന് കേട്ടിട്ട് വരിക.
27-ാം തീയതിയാണെന്ന് തോന്നുന്നു വിഷ്ണു ദുബായിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് വന്ന ആ ദിവസം ഇയാൾ ആദ്യം ചെയ്തത് ഞങ്ങളുടെ മുറിയിലേക്ക് വരുന്നു. അവിടെ ബാലുചേട്ടൻ്റെ അച്ഛനുണ്ട്, അമ്മാവനുണ്ട്, അമ്മാവന്മാരുണ്ട്, വല്യമ്മാവനുണ്ട്, കൊച്ചമ്മാവനുണ്ട്, ചിറ്റപ്പന്മാരുണ്ട്, ചിറ്റമാരുണ്ട്, ഞങ്ങളുണ്ട്. അവിടേക്ക് വന്നിട്ട് ഈ റൂം മാറണം എന്നാവശ്യപ്പെടുകയാണ്. അപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഒരു ചെറിയ റൂമിലോട്ട് മാറാം, അല്ലെങ്കിൽ പുറത്ത് ഹോട്ടൽ റൂമിലേക്ക് കുറച്ച് ഫ്രണ്ട്സ് മാറുന്നുണ്ട്, അപ്പോൾ ഒന്നുകിൽ അങ്ങനെ ചെയ്യാം. രണ്ട് മുറികളാണ് എടുത്തിരുന്നത്, ഒരു പ്രസിഡൻഷ്യൽ സ്വീറ്റായിട്ട് രണ്ട് മുറികൾ, വലിയ മുറികളാണ് എടുത്തിരുന്നത് ഇത്രയും പേരുള്ളത് കൊണ്ട്. മറ്റേ മുറിയിൽ, രണ്ടാമത്തെ മുറിയിൽ അർജുൻ്റെ ബന്ധുക്കളുണ്ട്, ലതയുണ്ട്, ലതയുടെ ബന്ധുക്കളുണ്ട്, ലക്ഷ്മിയുടെ അനിയൻ വന്ന് പോകാറുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് റൂമുകളും ഒഴിഞ്ഞ ചെറിയ റൂമുകളിലേക്ക് മാറും, അവർ മാറുന്നുണ്ട്, നിങ്ങളും മാറുന്നതാണ് നല്ലത്. എന്തിനാണ് എന്ന് ഒന്നുകൂടെ ചോദിച്ചപ്പോൾ ചെലവ് കുറയ്ക്കാൻ എന്നാണ് പറഞ്ഞത്. അന്ന് വളരെ ഇത് കേട്ടിട്ട് കർക്കശമായി തന്നെ വല്യമ്മാവൻ ഉത്തരം പറഞ്ഞു, ബാലുചേട്ടൻ്റെ ഗുരു വല്യമ്മാവൻ തന്നെ ഉത്തരം പറഞ്ഞു, അത് വേണ്ട, ഞങ്ങൾ ഇവിടെ തന്നെ നിന്നോളാം, ചെലവ് ഞാൻ നോക്കിക്കോളാം, നോക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾ മാറുന്നില്ല, ഇവിടെ തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞു. ആ സാഹചര്യത്തിലാണ് വിഷ്ണു സോമസുന്ദരത്തെ ഞങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഈ സംസാരത്തിന് തൊട്ട് പുറകെ പ്രകാശ് തമ്പി വന്നിട്ട് എന്താണെന്ന് അന്വേഷിക്കുന്നു. കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങളും എല്ലാവരും റിയാക്ട് ചെയ്യുന്നത് കണ്ടപ്പോഴത്തേക്കും ഇല്ല, അതൊന്നും വലിയ കാര്യമൊന്നുമല്ല, അതൊന്നും നോക്കണ്ട, നിങ്ങൾ ഇവിടെ തന്നെ തുടർന്നാൽ മതി എന്ന് പറഞ്ഞ് നയത്തിൽ അതങ്ങ് ഒഴിവാക്കുകയും ചെയ്തു. അതിനുശേഷമാണ് അർജുൻ മൊഴി മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് വിഷ്ണു ഇടപെടുന്നത് കണ്ടത്. ബാലുവും ആഗ്രഹിക്കുക അതായിരിക്കും, അവനെ ഇങ്ങനൊരു പ്രശ്നത്തിൽ പെടുത്തണമെന്ന് ബാലു ആഗ്രഹിക്കില്ല, അതുകൊണ്ട് ബാലുവിൻ്റെ പേര് പറഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ള മട്ടിൽ വിഷ്ണു പറഞ്ഞത്. പോലീസിന്റെ മുമ്പിലും ഇത് തന്നെ പറഞ്ഞത്.
പിന്നീടൊരു സാഹചര്യം ഉണ്ടായത്, ബാലുചേട്ടൻ സ്റ്റേബിളായി, കോൺഷ്യസ് ആയിരുന്നു, സ്റ്റേബിളായി കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് നിലനിൽക്കെ പെട്ടെന്നൊരു ദിവസം ഉച്ചയായപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും FM-ലൂടെയും ഒക്കെ വാർത്ത കേൾക്കുന്നത് ബാലഭാസ്കറിൻ്റെ കണ്ടീഷൻ വളരെ മോശമാണ്, അദ്ദേഹത്തിന് രക്തദാനം നടത്താൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക എന്ന് പറഞ്ഞൊരു നമ്പറുമൊക്കെ കൊടുത്തിരിക്കുന്നു, രക്തത്തിൻ്റെ ആവശ്യമുണ്ട്, സർജറി, ഒരു എമർജൻസി സർജറിയിലേക്ക് കടക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊരു ഫേക്ക് ന്യൂസ് ആണെന്ന് കണ്ടുകൊണ്ട് അതന്വേഷിച്ച് ചെന്നപ്പോൾ ഈ പറഞ്ഞ പല ആർട്ടിസ്റ്റ് സുഹൃത്തുക്കളോടുമൊക്കെ ഇതേക്കുറിച്ച് ഞങ്ങൾ ചോദിക്കാൻ ചെന്നിരുന്നു. അങ്ങനെയൊക്കെ ചോദിച്ച് അവസാനം ചെന്നതും വിഷ്ണുവിലേക്ക് തന്നെയാണ്. അപ്പോൾ ഏതോ ഒരു ഫ്രണ്ട് വെറുതെ പറഞ്ഞതാണെന്നോ ഹിയർസേ വഴി അങ്ങനെ ചുമ്മാ എഴുതിയതാണെന്നോ പറഞ്ഞ് അതങ്ങ് ബ്രഷ് ഓഫ് ചെയ്തു.
കേട്ടല്ലോ. അതിനകത്ത് പറയുന്നത് എന്താണ്? ഈ ഇവർ രണ്ട് റൂം വിഷ്ണു സോമസുന്ദർ ഗൾഫിൽ നിന്ന് വിദേശത്ത് നിന്ന് വന്ന ആ സമയത്ത് അപ്പൊ തന്നെ ഈ റൂം മാറാൻ പറഞ്ഞു ഇവരെടുത്ത്. നിങ്ങൾ ഇവിടുന്ന് മാറും, ചെലവ് ചുരുക്കണതിന്റെ അനുസരിച്ച് നിങ്ങൾ റൂം മാറണം എന്ന് ഇവരെടുത്ത് പറയുകയും ബാലഭാസ്കറിന്റെ അമ്മ പറഞ്ഞു അത് വേണ്ട, നിങ്ങൾക്ക് റൂമിന്റെ ചെലവൊക്കെ ഞാൻ കൊടുത്തോളാം എന്ന് പറയുന്നു. അത് ആദ്യത്തെ ഇൻസിഡന്റ്. ആ സമയത്ത് തന്നെ എന്താണ് ഈ പറയുന്ന പിന്നീട് തമ്പി വന്ന് പറയുന്നു അതിന്റെ ഒന്നും കാര്യമില്ല, അതാവും അങ്ങനെ പറഞ്ഞ കുഴപ്പം, നിങ്ങൾ ഇവിടെ തന്നെ നിന്നു എന്ന് പറയുന്നു. അതൊന്ന്. രണ്ടാമത് അർജുനാണ് അല്ലെങ്കിൽ balabhaskar ആണ് ഡ്രൈവ് ചെയ്തത് എന്ന് പറയാൻ വേണ്ടിയിട്ട് അതിനെ ന്യായീകരിച്ചത് ഈ പറയുന്ന വിഷ്ണു സോമസുന്ദർ ന്യായീകരിച്ചത് ഇങ്ങനെയാണ്: balabhaskar ഉണ്ടായിരുന്നെങ്കിൽ കൂടി അങ്ങനെ പറയത്തുള്ളൂ എന്നുള്ള ഒരു ന്യായീകരണം. അപ്പൊ രണ്ട് ഇൻസിഡന്റ് ആകും. ഒന്ന്, ഇവരെ അവിടെ നിന്ന് ഇറങ്ങി മാറി വേറൊരു റൂമിലേക്ക് പോകാൻ പറയുക എന്നുള്ളൊരു ഇൻസിഡൻസ്. രണ്ടാമത് എന്താണ്, balabhaskar ഉണ്ടായെങ്കിൽ കൂടി എന്താണ് അങ്ങനെ പറയത്തുള്ളൂ, ഞാനാണ് ഡ്രൈവ് ചെയ്തത്, അവനെ രക്ഷിക്കാൻ വേണ്ടി, അതാരെ ഇവിടെ അർജുനെ രക്ഷിക്കാൻ വേണ്ടിയേ പറയുള്ളൂ എന്നുള്ള രണ്ടാമത്തെ ഇൻസിഡന്റ്. അതും കഴിഞ്ഞു മറ്റൊരു സംഭവം കൂടി പറയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ balabhaskar നല്ല രീതിയിൽ റിക്കവർ ആയി വരുന്ന സമയത്ത് സോഷ്യൽ മീഡിയ വഴിയും FM വഴിയും ഒരു വ്യാജ വാർത്ത പ്രചരിച്ചു. അത് മറ്റൊന്നുമല്ല, ബാലഭാസ്കറിന്റെ നില ക്രിട്ടിക്കലാണ്, ബാലഭാസ്കറിന് എന്ത് വേണം, രക്തത്തിന്റെ ആവശ്യമുണ്ട്, ഇന്ന രക്തം കൊടുക്കാൻ ആവശ്യമുള്ള, ബ്ലഡ് കൊടുക്കാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യാജ വാർത്ത വന്നായിരുന്നു. അതിന്റെ പിന്നാമ്പുറങ്ങൾ ഇവർ നോക്കിയപ്പോൾ അവിടെയും കാണപ്പെട്ടത് ഈ പറയുന്ന വിഷ്ണു സോമസുന്ദരാണ്. അപ്പൊ ഇതെല്ലാം കൂടി കണക്ട് ചെയ്യുമ്പോൾ മറ്റൊരു പിന്നീട് എന്താണ് ഇതിന്റെ അകത്ത് മെയിൻ വില്ലൻ വിഷ്ണു ആണോ എന്ന് തന്നെ നമുക്ക് തോന്നിപ്പോകും എന്നുള്ള രീതിയാണ്. മനസ്സിലായോ? മൂന്നാല് പിന്നീട് സംഭവങ്ങളുണ്ട് ഇതിനകത്ത്. ഈ ഹോട്ടലിൽ നിന്ന് മാറാൻ പറഞ്ഞതും ഈ പറയുന്ന വിഷ്ണു അല്ല ഓട്ടിച്ചത്, balabhaskar ആണ് ഓട്ടിച്ചതെന്ന് പറയാൻ പറഞ്ഞതും, അതുമല്ല ഈ പറയുന്ന ഈ balabhaskar നല്ല രീതിയിൽ റിക്കവറി ആവണ സമയത്ത് ഇങ്ങനെ ഒരു വ്യാജ പിന്നീട് വാർത്ത നൽകുന്നതിന്റെ പിന്നിലും ഈ പറയുന്ന വിഷ്ണു ആണ് എന്ന് പ്രിയ പറയുകയാണ്. അപ്പൊ അവിടെയൊക്കെ കൂട്ടി ചോദിക്കുമ്പോൾ വിഷ്ണുവിനെ നമുക്ക് സംശയിക്കേണ്ടതായിരിക്കുന്നു. ഇനി തമ്പി ഇവിടെ എന്ത് ചെയ്യും, തമ്പിയും കൂടി ഇതിൽ പെട്ടുപോയതാണോ? തമ്പീനെ വരെ എന്ത് ചെയ്തു, ഡബിൾ ഗെയിം കളിച്ചിട്ട് വിഷ്ണുവും ഈ പറയുന്ന അർജുനും കൂടിയാണോ ഇതൊക്കെ ചെയ്തു കൂട്ടിയത് എന്ന് വരെ നമുക്ക് സംശയിക്കേണ്ടതായിരിക്കുന്നു. അതിന്റെ കൂടെ പിന്നെ പ്രിയ പറയുന്ന മറ്റൊരു കേസുണ്ട്, ഈ വീണ്ടും എടുത്തു പറയുന്നുണ്ട്, എന്താണ് ഈ നമ്മുടെ ഡ്രിങ്ക്സ്, പിന്നെ ഡ്രിങ്ക്സ് കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ നിന്ന് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ആ ജ്യൂസിനകത്ത് കൃത്യമായിട്ട് എന്താണ് അതിനകത്ത് മയക്കുമരുന്ന് കൊടുത്തിരിക്കാം എന്നാണ് നമ്മൾ അനുമാനിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ബാലഭാസ്കർക്ക് ഒന്നും ഓർമ്മയില്ലാത്തത്. ആ ഒരു ഹിറ്റ്, ആ ഒരു ഇടി മാത്രമേ ബാലഭാസ്കർക്ക് ഓർമ്മയുള്ളൂ. അതിന് മുന്നിൽ നടന്നതോ അതിന് മുന്നിൽ നടന്നതൊന്നും ബാലഭാസ്കർക്ക് ഓർമ്മയില്ല. അതുകൊണ്ടായിരിക്കാം balabhaskar വേറെ ഒന്നിനെ കുറിച്ച് സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ എന്താണ് കൃത്യമായിട്ട് ആ ജ്യൂസ് കടയിൽ വെച്ച് ഇതിനകത്ത് മയക്കുമരുന്ന്, മയക്കാനുള്ള മരുന്ന് ഇവന് കലക്കി കൊടുത്തിട്ടുണ്ടാകും എന്നാണ് പ്രിയ പറയുന്നത്. അതിനോടൊപ്പം ഇത് പുനരന്വേഷണത്തിന് എന്തായാലും കോടതി വിധിക്കും, അതിനുള്ള തെളിവ്. ഇപ്പം റീസെന്റ് ആയിട്ട് അർജുൻ വരെ ഈ പറയുന്ന സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട് പിന്നെ പ്രതിയായത് കൊണ്ട് തന്നെ ഇത് വീണ്ടും പുനരന്വേഷിക്കും എന്നും പിന്നെ എന്താ ഒരു ആത്മവിശ്വാസമുണ്ട് എന്നൊക്കെ പ്രിയ പറയുന്നുണ്ട്. എന്തായാലും നമുക്കും ഇത്രയേ പറയാനുള്ളൂ. ഓരോ ദിവസം കഴിയുന്നതോറും ഓരോ ഓരോ തെളിവുകളാണ് വരുന്നത്. ഇതിനകത്ത് അവര് CBI അന്വേഷിച്ച പല കേസുകളും അന്വേഷിച്ചിട്ടില്ല, DRI കൊടുത്ത റിപ്പോർട്ട് വരെ അവരെ വായിച്ചിട്ടില്ല എന്നൊക്കെ കുറെ ആരോപണങ്ങൾ പറയുന്നത്. അത് പോയി കാണുക. ലക്ഷ്മിയുടെ ഈ പറയുന്ന യൂട്യൂബ് ചാനൽ, സോറി പ്രിയയുടെ യൂട്യൂബ് ചാനലുണ്ട്. എന്തൊക്കെ ആയാലും ദൈവം എന്നുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓരോ ദിവസം കഴിയുമ്പോൾ ഓരോ ഓരോ തെളിവുകളായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ദൈവത്തിന്റെ കൈ ഉള്ളത് കൊണ്ട് തന്നെ ഇത് പുനരന്വേഷണത്തിന് വിധിക്കുകയും അതോടൊപ്പം തന്നെ ഈ കുറ്റവാളികളെ സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുകയും ചെയ്യും, കൊണ്ടുവരികയും ചെയ്യുമെന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.